നമസ്കാരം. ഇപ്പോ രാവിലെ പത്രം എടുത്തു കഴിഞ്ഞാൽ സ്ഥിരം കാണുന്ന ഒരു വാർത്തയാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ ഓഹരി വിപണിയിൽ നിന്ന് വലിയ ലാഭം ഉണ്ടാക്കി തരാമെന്ന് ഓഫർ ചെയ്തുകൊണ്ട് ഓൺലൈൻ തട്ടിപ്പിലൂടെ കോടിക്കണക്കിന് രൂപ ആളുകൾക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളത്. ഇപ്പൊ ഞങ്ങളുടെ പ്രദേശത്ത് പുതുതായിട്ട് ഒരാൾക്ക് 70 ലക്ഷം, ഒരാൾക്ക് 17 ലക്ഷമൊക്കെ പോയ കഥ ഇപ്പൊ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സർവ്വസാധാരണമായിരിക്കുന്നു. നിങ്ങളെ വാട്സപ്പിലൂടെ ഒരാൾ പരിചയപ്പെടുന്നു, ആ ആള് നിങ്ങൾക്ക് നിങ്ങൾ 10,000 രൂപ തന്നോളൂ, ഡെയിലി 1,500 രൂപ ഞങ്ങൾ റിട്ടേൺ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് റിട്ടേൺ തരുന്നു. അവിടെ നിന്ന് നിങ്ങൾ വലിയ തുകയിലേക്ക് പോകുന്നു. അങ്ങനെ പോയി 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 അവസാനം ആ ആപ്പ് ഡിലീറ്റ് ആകുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ വരുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ എൻറ്റയർ മണി ലൂസ് ചെയ്യുന്നൊരു സിനാരിയോയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നു. നമ്മൾ തേക്ക്, മാഞ്ചിയം, ആട്, പലതരത്തിലുള്ള ചിട്ടികള്, മറ്റേ ഇൻവെസ്റ്റ്മെന്റ് പരിപാടികൾ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി തട്ടിക്കലും വെട്ടിക്കലും കടന്നു വന്ന് മറ്റേ നിൽക്കുന്ന ആളുകളാണ് മലയാളികൾ. ആ മലയാളികൾ വീണ്ടും പറ്റിക്കപ്പെടുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ ഒരു 3 വർഷമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആള് എന്നുള്ള നിലയ്ക്ക് നമ്മളെപ്പോഴും പറയാറുണ്ട് എല്ലാവരോടും, നിങ്ങൾക്ക് നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരു സജഷനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഒരിക്കലും പരിചയമില്ലാത്ത ഒരാളുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കരുത്. അതാണ് നിങ്ങൾ പാലിക്കേണ്ട ആദ്യത്തെ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്നുള്ളത്. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണോ, നിങ്ങൾക്ക് ഇവിടുത്തെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള കോടിക്കണക്കിന് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരുപാട് വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ള സെറോദ, ഏഞ്ചൽ വണ്ണ്, അല്ലെങ്കിൽ ജിയോജിത്ത്, ആലിസ് ബ്ലൂ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ബ്രോക്കേഴ്സ് ഉണ്ട്. അവരുടെ അക്കൗണ്ട് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടായിട്ട് എടുക്കാവുന്നതാണ്. നിങ്ങളൊരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നത് പോലെയാണ് ഈ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങളുടെ PAN card, Aadhaar card, photo, bank statement തുടങ്ങിയിട്ടുള്ള KYC requirement ഒക്കെ ഫില്ല് ചെയ്തുകൊണ്ട്, അതൊക്കെ ഫുൾഫിൽ ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ സാധിക്കുള്ളൂ. വൺസ് നിങ്ങൾ ഈ ഡിമാറ്റ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൈമറി ബാങ്ക് അക്കൗണ്ടിൽ നിന്ന്, നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടായിട്ട് അവിടെ കൊടുക്കുന്നത്, നിങ്ങളുടെ പേരിലുള്ള, നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള, നിങ്ങളുടെ പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് മാത്രമേ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ബാങ്ക് അക്കൗണ്ടും നിങ്ങളുടെ ആയിരിക്കണം, ഡിമാറ്റ് അക്കൗണ്ടും നിങ്ങളുടെ ആയിരിക്കണം, ഒരേ പേരിലുള്ള അക്കൗണ്ടും ആയിരിക്കണം. അവിടേക്ക് നിങ്ങൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് ഒരു തരത്തിലും നിങ്ങളുടെ പ്രൈമറി ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലാതെ അക്കൗണ്ട് മണി തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ നിങ്ങൾ ഒരു ഔട്ട്സൈഡറുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ട് ഏതെങ്കിലും ഒരു ആപ്പിൽ പോയിട്ട് അവരുടെ ആപ്പിലേക്ക് പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു പൈസയ്ക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, ആ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ പ്രൈമറി ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ അയക്കുക, അതിൽ നിന്ന് തിരിച്ച് വിഡ്രോവൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാത്രമേ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മണി ഒരുപക്ഷെ ലോസ് വന്ന് കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഒഴിച്ചുള്ള റിസ്ക് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് ഇത്തരത്തിൽ സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക.
അല്ലാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ദിനം പ്രതി 5%, 10% റിട്ടേൺ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് നിങ്ങളെ സമീപിക്കുന്ന ആളുകൾ മുഴുവൻ 99.9% ആളുകളും ഫ്രോഡുകളാണ് എന്നുള്ളത് തിരിച്ചറിയാനുള്ള സാമാന്യ വിവേക ബുദ്ധി കാണിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് വലിയ ഒരു കടലാണ്. അപ്പൊ അതിലെന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിന് ഇപ്പോ നാട്ടിലെ ഞങ്ങളടക്കമുള്ള ഒട്ടനവധി ആളുകൾ ഇതുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ട്രെയിനിങ് സെഷൻസ് നൽകുന്നുണ്ട്, ഫ്രീ ആയിട്ടും പെയ്ഡ് ആയിട്ടൊക്കെ. അതിന് കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കുക. കാരണം 5000-മോ 10,000-മോ 15,000-മോ ഇത്തരത്തിലുള്ള കോഴ്സ് ഫീ ആയിട്ട് വാങ്ങുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് ആ കോഴ്സ് ഫീ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും മറ്റേ ശ്രമിക്കാറുള്ളത്. എന്നിട്ട് ഇത്തരത്തിൽ 70 ലക്ഷവും 60 ലക്ഷവും 50 ലക്ഷവും ഒക്കെ ഒരാളും അറിയാത്ത ഏതെങ്കിലും നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു വാട്സപ്പിലൂടെ പരിചയപ്പെടുന്ന ആളുടെ അക്കൗണ്ടിലേക്ക് ഒരു ഹെസിറ്റേഷനും കൂടാതെ അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇൻവെസ്റ്റ് ഇൻ നോളജ്, അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് കാശ് ഉണ്ടാക്കാൻ മനസ്സിലായില്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഫ്രോഡ് ആക്ടിവിറ്റിയും തിരിച്ചറിയാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ഇത്തരത്തിൽ വാട്സപ്പിലൂടെയോ ഗ്രൂപ്പിലൂടെയോ ടെലിഗ്രാമിലൂടെയോ പരിചയപ്പെടുത്തുന്ന ആളുകൾ ഓഫർ ചെയ്യുന്ന ഒന്നും തന്നെ മാർക്കറ്റിൽ സാധിക്കാത്ത ഒന്നാണ്. 50%, 20% പെർ ഡേ പോസിബിൾ ആണോ ചോദിച്ചാൽ ആണ്, അല്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു റവന്യൂ തരാം എന്നുള്ള ഓഫറോട് കൂടിയിട്ട് ആരൊക്കെ നിങ്ങളെ സമീപിക്കുന്നുവോ അവരുടെ പുറകിൽ എന്തോ ഒരു ചതിയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി വളരെ കെയർഫുൾ ആയിട്ട് ഇരിക്കുക. ഇത്തരത്തിലുള്ള ഫ്രോഡിൽ പോയി പെട്ടാൽ നിങ്ങൾ ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള മണിയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് ഓർക്കുക. നന്ദി.